Feed ഫുട്ബോളിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാമ്പ്യൻസ് ലീഗിലെ ചെൽസിയുടെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. ഇതിനുശേഷം അടുത്ത വീഡിയോയിൽ നമുക്ക് ക്ലബ് ബ്രൂഗ് വേഴ്സസ് ബാഴ്സലോണ മത്സരത്തിലെ ബാഴ്സലോണയുടെ ദുരന്ത ഡിഫെൻഡിങ്ങിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് വെയിറ്റ് ചെയ്യാൻ ഞാൻ മറന്നിട്ടില്ല. പിന്നെ ആദ്യം നമുക്ക് ചെൽസിയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ചെൽസിയുടെ പ്രത്യേകത, അതായത് ഈ ക്ലിയർ ലേക്കിൻ്റെ ചെൽസിയുടെ പ്രത്യേകത, എൻസോ മരെസ്ക മാനേജ് ചെയ്യുന്ന ക്ലിയർ ലേക്കിൻ്റെ ചെൽസിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സുഹൃത്തുക്കളെ, മറ്റൊന്നുമല്ല, ക്ലബ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ള PSG-നെ ഈ ടീമിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ആ കിരീടം സ്വന്തമാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അതേസമയം എന്താണ്, ന്യൂലി പ്രൊമോട്ടഡ് പ്രീമിയർ ലീഗ് സൈഡായിട്ടുള്ള എന്നാൽ നല്ല രീതിയിൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സണ്ടർലാൻഡിനെതിരെ ഹോമിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പരാജയപ്പെടുകയും ചെയ്യും, കാര്യമായിട്ട് ചാൻസുകളൊന്നും ക്രിയേറ്റ് ചെയ്യാണ്ട്. ഒപ്പം എന്താണ്, ലിവർപൂളിനെ, പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായിട്ടുള്ള ലിവർപൂളിനെ പരാജയപ്പെടുത്തും. സ്പേഴ്സിനെതിരെ സ്പേഴ്സിൻ്റെ ഹോമിൽ പോയിട്ട് ക്ലീൻ ഷീറ്റോടുകൂടി ജയിക്കാനും സാധിക്കും. എന്നാൽ അതേസമയം അസർബൈജാനിലേക്ക് പോയിട്ട് മിനോസ് ആയിട്ടുള്ള കരബാഗിനെതിരെ ജയിക്കാനും പറ്റൂല. ഇതാണ് അസർബൈജാനി സൈഡായിട്ടുള്ള കരബാഗ് മികച്ച രീതിയിലാണ് അവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിനിൽ അടിപൊളിയായിട്ടാണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൈലബിൾ ആയിട്ടുള്ള 12 പോയിന്റ്സ് നിന്ന് അവർക്ക് 7 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർ ബെൻഫീക്കയിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ മാനേജറിനെ സാക്കി ഏൽപ്പിച്ചു. അതേപോലെ തന്നെ കോപ്പൻഹാഗനെതിരെ അവർ വിജയിച്ചിട്ടുണ്ട്. ക്ലബ് അത്ലറ്റിക്കിനെ അവർ പരാജയപ്പെട്ടെങ്കിലും ചെൽസിക്കെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. 7 പോയിന്റ്സ് അവർ കരസ്ഥമാക്കിയിട്ടുണ്ട്. ചെൽസിക്കും കരബാഗിനും ഒരേ പോയിന്റ്സ് ആണ് ചാമ്പ്യൻസ് ലീഗിൽ ഉള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കരബാഗ് മികച്ച രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ കരബാഗ് മിന്നോസ് ആകുന്നില്ല എന്നുള്ളതാണ്. അതായത് കരബാഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്വാളിറ്റി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ സ്ക്വാഡ് വാല്യൂ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെൽസിയുടെ 7 അയലത്ത് പോലും എത്തില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൈഡിനെതിരെ ചെൽസിക്ക് ജയിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ചെൽസിയുടെ ഡിഫെൻഡിങ്ങിൻ്റെ ആ ഒരു ദുരന്താവസ്ഥ, ദുരിതം നമുക്ക് ഈ മത്സരത്തിലും കാണാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളാണ് ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ഇങ്ങനെ തികട്ടി തികട്ടി ഇങ്ങനെ വരുന്നത്, ഈ ടീമിൻ്റെ സ്ക്വാഡ് ബിൽഡിങ് എത്രത്തോളം ദുരന്തമാണെന്നുള്ളത്. അത് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, ഈ ടീമിൻ്റെ സ്ക്വാഡ് ബിൽഡിങ്ങിൽ പ്രശ്നമുണ്ട് പ്രശ്നമുണ്ടെന്നുള്ളത്. പക്ഷേ ഏതെങ്കിലും കളി ജയിക്കുമ്പോൾ ആളുകളതൊക്കെ മറക്കുകയാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പിന്നെ ഒരു കിരീടമൊക്കെ സ്വന്തമാക്കുമ്പോൾ എല്ലാവരും അത് മറന്നു പോവുകയാണ്. ഇത്രയധികം പൈസ സ്പെൻഡ് ചെയ്തിട്ട് ഈ ടീമിൽ ഇപ്പോഴും ഹോളുകളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു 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 വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ആ ഡിഫൻസിലേക്ക് ഒന്ന് നോക്ക്. ഇപ്പോൾ ലെവൈ കോൾവില്ല് ഇഞ്ചുറി ആയിട്ട് പോയതിന് ശേഷം ഭയങ്കരമായിട്ട് ചെൽസി ഇടങ്ങറാകുന്നുണ്ട് ഡിഫെൻസീവ്ലി. അപ്പോൾ ലെവൈ കോൾവില്ലും ഇപ്പോൾ ഇഞ്ചുറി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതേ സ്ഥിതിയിൽ തന്നെ ആകുമോ എന്നുള്ളത് സംശയമുള്ളൊരു കാര്യമാണ്. വേറെ ആരാ അവിടെ ഉള്ളത്? ഇപ്പോൾ ഫൊഫാനേൻ്റെ ഒക്കെ പൊട്ടൻഷ്യലിനാണ് ചെൽസി ഭയങ്കരമായിട്ട് പൈസ കൊടുത്തിരുന്നത്. പക്ഷേ ഇഞ്ചുറി പ്രോണാണ്. അതുകൊണ്ട് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ള ഈ ഒരു സാഹചര്യത്തിൽ തന്നെ എന്താണ് എവറി 3 ഡേയ്സ് ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലല്ല. പിന്നെ ആരാളത്? ബദേശിയിൽ അഗൈൻ ഇഞ്ചുറി പ്രോണാണ്. ഡിസാസി ബോംബ് സ്ക്വാഡിലാണ് ചെയ്യുന്നത്. ടോസിൻ ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഫ്രീ ആയിട്ട് കിട്ടിയാൽ പോലും അത്രയും ആവറേജ് ആയിട്ടുള്ള ഡിഫൻഡറാണ്. അത് സ്ക്വാഡ് പ്ലെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ചങ്ങായി മാത്രമാണ് ടോസിൻ. ഹാറ്റോ ഒരു യങ് പ്ലെയറാണ്, വേണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് കൊടുക്കാൻ പറ്റും. യങ് ഡിഫൻഡറാണെന്ന് പറയാൻ പറ്റും. അച്ചംപോങ് ഒരു പ്രോമിസിങ് ആയിട്ടുള്ള യങ് ഫുട്ബോളറാണ്. പക്ഷേ അച്ചംപോങ്ങിനൊക്കെ കൂടെ ആരാണ് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാൻ? അതായത് ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാമ്പയിനാണ്. നമുക്കിപ്പോൾ ടൊസിന് വേണമെങ്കിൽ എക്സ്പീരിയൻസ് ക്യാമ്പയിൻ എന്ന് വിളിക്കാൻ പറ്റും, പക്ഷേ ക്വാളിറ്റി കൂടി വേണം. വെറും എക്സ്പീരിയൻസ് ഉണ്ടായാൽ പോരാ. ഒരു എന്താണ് വയസ്സന്മാരെ കൊണ്ടുവന്നിട്ട് എന്നാ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് പോരാ, ക്വാളിറ്റി കൂടി വേണം. എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റി കൂടിയാണ്. കളിച്ച കളികളുടെ എണ്ണം മാത്രമല്ല, ക്വാളിറ്റി കൂടിയാണ്. അല്ലെങ്കിൽ വയസ്സായതിൻ്റെ എണ്ണം മാത്രമല്ല, ക്വാളിറ്റി കൂടി നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ആ ഒരു സാധനം, ലീഡർഷിപ്പ് ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഇത്രയും ദുരന്തം ഡിഫെൻഡിങ്, എന്താ ചെയ്യുക? അതായത് ഇൻഡിവിജ്വൽ എറേഴ്സ്. പിന്നെ മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പ്രീമിയർ ലീഗിനിടയിൽ കോൺഫറൻസ് ലീഗായിരുന്നു. അപ്പോൾ ബി ടീമിനെ ഇറക്കി വിട്ടിട്ട് വളരെ സിമ്പിളായിട്ട് ജയിക്കാൻ പറ്റുമായിരുന്നു. കാരണം അമ്മാതിരി ടീമുകൾക്കെതിരെയായിരുന്നു ചെൽസി കളിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ചാമ്പ്യൻസ് ലീഗാണ്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് വരുമ്പോൾ ഈ റൊട്ടേഷൻ, ആ റൊട്ടേഷൻ നടത്തേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ ആ റൊട്ടേഷൻ നടത്തുമ്പോൾ ക്വാളിറ്റി ലാക്ക് ചെയ്യുന്നു ടീമിൽ, മൊത്തത്തിൽ ടീമിൻ്റെ ആ ഒരു താളം നഷ്ടപ്പെടുന്നു, ക്വാളിറ്റി ഭയങ്കരമായിട്ട് റിഗ്രസ് ചെയ്യുന്നു. അപ്പോൾ ഇത് റെഡിമെയ്ഡായിട്ടുള്ള കുറച്ച് പ്ലേയേഴ്സിനെ എന്തുകൊണ്ട് സൈൻ ചെയ്തില്ല എന്നുള്ള ചോദ്യം എനിക്കിങ്ങനെ ചോദിക്കണമെന്നുണ്ട്. പക്ഷേ ചോദിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഗിറ്റൻസ് ഒക്കെ ആ വിങ്ങിൽ എന്ത് ദുരന്തം പെർഫോമൻസാണ്. ഗിറ്റൻസ് ഒക്കെ ഒരു യങ് പ്ലെയറാണ്, ഇമ്പ്രൂവ് ആയിരിക്കും, ആകുമായിരിക്കും. ആൾക്ക് ചാമ്പ്യൻസ് ലീഗ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട് ഡോട്ട്മുണ്ടിലൊക്കെ കളിക്കുമ്പോൾ. പക്ഷേ അഗെയിൻ റോ ടാലൻ്റ് ആണ്, റോ ടാലൻ്റ് ആണ്. അതിന് പകരം നമുക്കൊരു റെഡിമെയ്ഡ് തരത്തിലുള്ളൊരു പ്ലെയർ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത് നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് ആഗ്രഹിച്ചു പോകുന്നില്ലേ? ഗർണാച്ചോ അഗെയിൻ ഗോൾ അടിച്ചു മത്സരത്തിൽ, പക്ഷേ അഗെയിൻ റോ ടാലൻ്റ് ആണ് അല്ലേ? എസ്താവിലിയൻ റോ ആണെങ്കിലും എസ്താവിലിയൻ ഒരു എക്സ് ഫാക്ടറുള്ള പുള്ളിയാണ്, ഒരു എക്സ് ഫാക്ടറുള്ള ചെങ്ങായിയാണ്. അതുകൊണ്ട് തന്നെ ചെങ്ങായിനെ എല്ലാ കളിയിലും കാണുന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അഗെയിൻ ആളിനെയും റൊട്ടേറ്റ് ചെയ്യണം, ആളിനെയും ഈസിയും ചെയ്യണം സ്ക്വാഡിലേക്ക്. പക്ഷേ ആൾ കുറേ കൂടി മിനിറ്റ്സ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശരിയാണ്, ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ആൾ നല്ല രീതിയിൽ കളിച്ചു, ഫുൾ കളിച്ചു, നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കി, ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. എസ്താവിലൊരു പ്രതീക്ഷയുണ്ട്, എസ്തവാവിലൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ബാക്കിയുള്ള വിങ്ങർമാരിലൊന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എനിക്ക് കാര്യമായിട്ട് പ്രതീക്ഷയൊന്നുമില്ല. പിന്നെ പെഡ്രോനെറ്റോ ഒബ്വിയസ്ലി ഒരു ലോയൽ സെർവൻ്റാണ്. പെഡ്രോനെറ്റോനെ നമുക്ക് ഒരു എന്താണ് ഒരു അസറ്റ് എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. വേറെ ആരാണുള്ളത് കോൾ പാമർ ഇഞ്ചുറി ആയിട്ടിരിക്കുന്ന സാഹചര്യത്തിൽ? അപ്പോൾ ഇതാണ് സ്ക്വാഡ് ബിൽഡിങ്ങിൽ പ്രശ്നമുണ്ടെന്നുള്ളത് ഞാൻ അങ്ങനെ പറയുമ്പോൾ എൻ്റെ മെക്കെട്ട് കയറിയിട്ട് കാര്യമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യം മാത്രമാണ്. ഇവിടെ കറബാഗിൻ്റെ പെർഫോമൻസ് വാസ് ഫാന്റാസ്റ്റിക്. അവരുടെ ഡിസയർ, അവരുടെ എനർജി, അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതിനൊന്നും മാച്ച് ചെയ്യാൻ ചെൽസിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിയാണ്, ജെറ്റ് ലാഗ് പറയാൻ പറ്റും, കുറേ ദൂരം സഞ്ചരിച്ചാണെന്ന് പറയാൻ പറ്റും, വീക്കെൻഡിൽ സ്പേഴ്സിനെതിരെ ടഫ് ഫിക്സർ കളിച്ചാണെന്ന് പറയാൻ പറ്റും. പക്ഷേ ചെൽസി കുറേ ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു, 7ഓളം ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ചേഞ്ചസ് വരുത്തിയോടുകൂടിയിട്ട് ആ ഒരു റിതം കിട്ടിയില്ല. പിന്നെന്താണ്, റോമിയോ ലാവിയ ഈ മത്സരം സ്റ്റാർട്ട് ചെയ്ത് റോമിയോ ലാവിയ 4-5 മിനിറ്റേ കളിച്ചുള്ളൂ, വീണ്ടും ഇഞ്ചുറി ആയിരിക്കുകയാണ്. എന്തൊരു അവസ്ഥയാണ്. ലാവിയയുടെ ഇഞ്ചുറി റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് 3 സീസണിൽ 568 ദിവസം ചങ്ങായി ഇഞ്ചുറി ആയിട്ട് പുറത്തിരുന്നിട്ടുണ്ട്. 10 ഇഞ്ചുറീസാണ്, 87 മത്സരങ്ങൾ ചങ്ങായി മിസ് ചെയ്തിട്ടുണ്ട്. ഇനി എത്ര മത്സരങ്ങളാണോ മിസ് ചെയ്യാൻ പോകുന്നത്? എത്ര മത്സരങ്ങളാണോ മിസ് ചെയ്യാൻ പോകുന്നത്? ക്വാളിറ്റി പ്ലെയറാണ്. ലാവിയുടെ കാര്യത്തിൽ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ കളിയാക്കാറുണ്ടെങ്കിൽ എനിക്ക് വിഷമമുണ്ട്. കാരണം ഒരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഇഞ്ചുറി പ്രോണായി കഴിഞ്ഞാൽ ശരിയാണ്, അവർക്ക് നല്ല പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഫുട്ബോൾ കളിക്കാനല്ലേ അവരിയ്ക്കുന്നത്. അപ്പോൾ അവർക്ക് കളിക്കാൻ പറ്റാത്ത സാഹചര്യം വരുമ്പോൾ ഫ്രസ്ട്രേറ്റിംഗ് ആണ്. കായ്സയുടെ റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് കായ്സയുടെ നേരത്തെ ഇറക്കി വിടേണ്ട സാഹചര്യം വരുന്നു. അപ്പോൾ കായ്സയുടെ റെസ്റ്റ് ഇല്ലാണ്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കായ്സയുടെ മാറ്റി കഴിഞ്ഞാൽ ആ ടീമിൻ്റെ അവസ്ഥ ഭയങ്കര അവസ്ഥ തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ കായ്സയുടെ പക്ഷേ എല്ലാ 3 ദിവസങ്ങളും നമുക്ക് കളിപ്പിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ പ്രശ്നമില്ല, അതൊരു പ്രധാന പ്രശ്നമല്ലേ. ഇനി കായ്സയുടെ കൂടി ഇഞ്ചുറി പറ്റിയുള്ള അവസ്ഥ ആലോചിക്കുക, പറ്റാണ്ടിരിക്കട്ടെ.
ആ ചങ്ങായി കൂടി ഇഞ്ചുറി പറ്റിയാണ്ടല്ലോ, ആൾക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ, ആളുടെ ഫോമിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഈ ടീമില്ല പിന്നെ. ഞാൻ വെറുതെ പറയല്ല, കൈസേഡക്കും അത്ര മികച്ച രീതിയിൽ മത്സരത്തിൽ കളിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇവിടെ അസർബൈജാനി സൈഡ് ഫാന്റാസ്റ്റിക് ആയിട്ട് കളിച്ചിട്ടുണ്ട്. ഞാൻ അവർക്ക് തന്നെ ക്രെഡിറ്റ് കൊടുക്കുള്ളൂ. അവർക്ക് towards end of the game ആണെങ്കിൽ പിന്നെ 3 പോയിന്റ്സ് സ്നാച്ച് ചെയ്യാമായിരുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരെ സാഞ്ചസിൻ്റെ കയ്യിലേക്കാണ് ആ ഫ്ലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണമെങ്കിൽ സ്നാച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. ചെൽസിക്ക് ചാൻസുകളൊക്കെ കിട്ടിയിട്ടുണ്ട് സെക്കൻഡ് ഹാഫിൽ. പക്ഷേ ചെൽസി ഇത്ര ചാൻസുകൾ ക്രിയേറ്റ് ചെയ്താൽ പോരാ. XG കൂടുതലുണ്ടായിരുന്നത് കറബാഗ് സൈഡിലാണ് ചെൽസിയേക്കാൾ. ശരിയാണിത്, കറബാഗ് നല്ല രീതിയിൽ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്നുണ്ട്. എന്നാൽ പോലും ചെൽസി ഇങ്ങനെ കളിച്ചാൽ മതിയോ കറബാഗിനെതിരെ? അല്ല. അപ്പോൾ ഭയങ്കര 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 ഡിസപ്പോയിൻറ്റിങ് ആണ്, ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആണ്. ഇനി വൂൾസിനെതിരെയാണ്. അപ്പോൾ ഞാൻ സ്പേഴ്സിനെതിരെ ജയിച്ചപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സാഹചര്യമുണ്ട്. ഇനി അടുത്ത 2 മത്സരങ്ങൾ ജയിച്ച് ആ രീതിയിൽ ഇന്റർനാഷണൽ ലീഗിൽ ബ്രേക്കിലേക്ക് പോകുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസും കാര്യങ്ങളുണ്ടായിരിക്കും, ഭയങ്കര മൊറാൽ ബൂസ്റ്റിംഗ് സംഭവം. പക്ഷേ ഇതാണ് ഈ ചാമ്പ്യൻസ് ലീഗ് പിന്നെ സീസണിൻ്റെ ഇടയിൽ വരുന്നത്, അല്ലെങ്കിൽ മിഡ് വീക്കിൽ വരുന്നത്, കോൺഫറൻസ് ലീഗ് വരുന്ന പോലെയല്ല. അവിടെയാണിത്. ഈ മാനേജർ സംബന്ധിച്ചോളം ഇതൊരു പുതിയ ടെറിട്ടറിയാണ്, ഈ പ്ലേയേഴ്സ് സംബന്ധിച്ചോളം പുതിയ ടെറിട്ടറിയാണ്. ഞാൻ ഈ നമ്മുടെ സൈനികങ്ങളെ കുറച്ച് കാണില്ല, പക്ഷെ അവർ യങ് പ്ലേയേഴ്സാണ്. അവർക്ക് ടീമിലേക്ക് അങ്ങോട്ട് സെറ്റിലാവാൻ സമയമെടുക്കും. ഇപ്പോൾ ഗിറ്റൻസിലൊക്കെ ക്വാളിറ്റിയൊക്കെ ഉണ്ട്, ടേക്ക് ഓണൊക്കെ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ആ റോ ടാലൻ്റാണ്, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ സാഹചര്യങ്ങളാണ് മൊത്തം അത്തരത്തിലുള്ള സൈന്യങ്ങൾ എന്തിനു നടത്തുന്നത്, ഒരു ബാലൻസ് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും മത്സരത്തിൻ്റെ ആദ്യത്തെ ഗോൾ ചെൽസി അടിച്ചിട്ടുണ്ടായിരുന്നു, എസ്തോ വില്യൻ. കറബാഗ് നല്ല രീതിയിൽ തുടങ്ങിയിട്ടായിരുന്നു, അവരുടെ എനർജിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ സ്ലിപ്പാകുന്നായിരുന്നു കേട്ടോ പ്ലേയേഴ്സ് ആ ഗ്രൗണ്ടിൽ, അത് വേറെ കാര്യം. ബാക്കുലായിരുന്നല്ലോ കളി ഉണ്ടായിരുന്നത്. അങ്ങനെ സാന്റോസിനൊരു ചാൻസ്, ഒരു കട്ട് ബാക്ക് ലെഫ്റ്റ് കൊടുത്തപ്പോൾ സാന്റോസിനൊരു ചാൻസ്, അത് ജസ്റ്റ് വൈഡായിട്ട് പോയി. പിന്നെ എസ്തോവിൻ്റെ ഫിനിഷിൽ ജോ പെഡ്രോ ആണ് ഒരു 10 കളിച്ചിട്ടുണ്ടായിരുന്നത്. ടൈറിക് ജോർജാണ് ഫോൾസ് 9 കളിച്ചിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഗിറ്റൻസ്, റൈറ്റ് സൈഡിൽ എസ്താവോ, ആൻഡ്രേ സാന്റോസും അതേപോലെ തന്നെ ലാവിയും സ്റ്റാർട്ട് ചെയ്യുന്നു. ഉടനെ തന്നെ കാസിയോടെ വരുന്നു. ഹാറ്റോ ടോസിൻ പാർട്ട്ണർഷിപ്പ്. ടോസിൻ ഹാറ്റോ ദുരന്തമായിട്ട് ആണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ടോസിൻ്റെ കൂടെ കളിക്കുമ്പോൾ എല്ലാവർക്കും എന്തൊക്കെയോ പ്രശ്നങ്ങൾ സംഭവിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഹാറ്റോയുടെ എറേഴ്സാണ് 2 ഗോളും കലാശിച്ചത്, വേറെ കാര്യം. പക്ഷേ സ്റ്റിൽ ടോസിനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഞാൻ ആ എക്സ്പീരിയൻസ് പ്ലെയറിനെയാണ് കൂടുതലും കുറ്റം പറയുക. കാരണം പുള്ളിയാണ് മൊത്തത്തിൽ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യേണ്ടത്, കാര്യങ്ങൾ ഈ യങ് ഫുട്ബോളേഴ്സിനൊക്കെ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കി കൊടുക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ ആളെ എങ്ങനെയാണ് Reece James right back, left ബാക്കായിട്ട് കുക്കുറ. അപ്പോൾ ഈ പെഡ്രോനെറ്റോ ബോള് റിസീവ് ചെയ്തപ്പോൾ അത് ആളൊരു വൺ ടച്ചിൽ ആൾ സാന്റോസിന് ബോൾ റിലീസ് ചെയ്യുന്നു. സാന്റോസിൽ റൈറ്റിൽ നിൽക്കുന്ന എസ്താവ് കൊടുക്കുന്നു ബോക്സിൻ്റെ റൈറ്റിൽ. എസ്താവിൻ്റെ ഫാന്റാസ്റ്റിക് ഫിനിഷ്, അതൊരു ബ്യൂട്ടിഫുൾ ഫിനിഷാണ്. പിന്നെ കാരി ബോർഗസ് ഇഞ്ചുറി ആയിപ്പോയി. അവരുടെ ഒരു മെയിൻ പ്ലെയർ ആയിരുന്നു, ആൾക്ക് ഇഞ്ചുറി ആയിപ്പോയി. കുക്കുരയുടെ ടാക്കിൾ, അത് എന്താ പറയുക, നാസ്റ്റി ടാക്കിളൊന്നല്ല, മിസ് ടൈം ടച്ച് ചാലഞ്ചാണ്. ആ ഇഞ്ചുറി ആയിട്ട് ചെങ്ങായി പുറത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് കറബാഗ് ഈക്വലൈസർ നടന്നത് 10 പേര് വെച്ചിട്ട്. അതാണ് അവരുടെ ആ ഒരു ഡിസയറിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. ഒരു ലോങ് ബോൾ ഇട്ട് കൊടുക്കുന്നു റൈറ്റ് ചാനലിലേക്ക്. അപ്പോൾ കമീലോ ഡ്യുറാൻ എന്ന് പറയുന്ന കൊളംബിയൻ ചെങ്ങായി ഹാറ്റോനെ ബുള്ളി ചെയ്യുകയാണ്. ഹാറ്റോക്ക് ചെങ്ങാനെ പിടിച്ചാൽ കിട്ടുന്നില്ല, ബുള്ളി ചെയ്യുകയാണ്. ബുള്ളി ചെയ്തിട്ട് ചെങ്ങായി പിന്നെ ബോക്സിലേക്ക് പോകുന്നു. ചെങ്ങായി ബോക്സിലേക്ക് പോയിട്ട് അവിടെ ടൊസിൻ വരികയാണ്. ടൊസിനെ ഒരൊറ്റ കട്ടിൽ ചെങ്ങായി ഇല്ലാണ്ടാക്കി, റോങ് ഫുട്ട് ചെയ്യിപ്പിച്ചു. എന്നിട്ട് ഷോട്ട് അൺലീഷ് ചെയ്തു. അത് പോസ്റ്റ് തട്ടി, ഭാഗ്യം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ റീബൗണ്ട് അന്ത്രാദെ എന്ന് പറയുന്ന പ്ലെയർ ആളത് ഫിനിഷ് ചെയ്യുന്നു. അവിടെ കുക്കുരയുടെ ആ റിയാക്ഷൻ അത്ര ടോപ്പായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിലാണ് ഈക്വലൈസർ കരബാഗ് അടിക്കുന്നത്. ഉടനെ തന്നെ അധികം വൈകാതെ തന്നെ കരബാഗ് മത്സരത്തിൽ ലീഡ് നേടി. അപ്പോൾ അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ബാക്കിൽ നിന്ന് ചെൽസി ബിൽഡ് ചെയ്യുകയാണ്. ഹാറ്റോനെ പ്രസ് ചെയ്യുന്നു. കാരണം ഹാറ്റോ അത്തരത്തിൽ ഭയങ്കരമായിട്ട് വിരലി പിടിച്ചിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നുള്ളത് ഈ കരബാഗിൻ്റെ പ്ലേയേഴ്സിന് കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹാറ്റോയുടെ പ്രസ് ചെയ്യുന്നു, ഹാറ്റോയുടെ ഒന്ന് ബോൾ വിൻ ചെയ്യുന്നു. എന്നിട്ട് റൈറ്റിൽ നിന്ന് ക്രോസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഹാറ്റോൻ്റെ കയ്യിൽ തട്ടിയത് ഹാൻഡ് ബോളാണ്, അതൊന്നും പറയാനൊന്നുമില്ല, പെനാൽറ്റിയാണ്. ഈവൻ എൻസോ മരസ്കിയും ആ രീതിയിൽ പറയുന്നു. എൻസോ മരെസ്ക മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ രണ്ട് ബോക്സിനും നന്നായിട്ട് കളിച്ചില്ല എന്നുള്ളത്. അതായത് ചെൽസി അറ്റാക്ക് ചെയ്യുമ്പോഴും ഡിസിഷൻ മേക്കിംഗ് പ്രശ്നമുണ്ടായിരുന്നു, ക്ലിനിക്കലില്ലാത്ത പ്രശ്നമുണ്ടായിരുന്നു, അതേപോലെ തന്നെ ഡിഫെൻഡിങ്ങിലും മോശമായിരുന്നു എന്നുള്ളത് ശരിയാണ്, ശരിയായിട്ടുള്ളൊരു നിഗമനം തന്നെയാണ്. ഈവൻ മിഡ്ഫീൽഡും കൺട്രോളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്യും. അപ്പോൾ എന്തായാലും അങ്ങനെ ആ പെനാൽറ്റി അവർ കൺവേർട്ട് ചെയ്യുന്നു. അങ്ങനെ 2-1 ആകുന്നു. യാൻകോവിച്ചാണ് പെനാൽറ്റി അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ തന്നെ എൻസോ മരസ്ക കാര്യം പിടികിട്ടി, ഈ റൊട്ടേഷൻ അത്ര സുഖമായിട്ട് വർക്ക് ആകുന്നില്ല, അപ്പോൾ അവന്മാരൊക്കെ മാറ്റണം. അതിൽ സാന്റോസിനെയും ഗിറ്റൻസിനെയും, സാന്റോസ് മോശമില്ലാത്ത രീതിയിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഗിറ്റൻസ് ദുരന്തമായിരുന്നു, ടൈറിക് ജോർജ് ദുരന്തമായിരുന്നു. ടൈറിക് ജോർജൊന്നും ആ ഒരു ഫോൾസ് നൈൻ റോൾ എപ്പോഴേലേക്ക് കളിപ്പിക്കാന്നേ ഉള്ളൂ. എനിവേ, അങ്ങനെ ഡിലാപ്പിനെ കൊണ്ടുവരുന്നു, ഗർണാച്ചനെ കൊണ്ടുവരുന്നു, എൻസോ ഫെർണാണ്ടസിനെ കൊണ്ടുവരുന്നു. ആ രീതിയിലുള്ള ചേഞ്ചസ് വരുത്തുകയാണ്. അപ്പോൾ ആ ചേഞ്ചസ് വർക്കായി. ഡെലാപ്പ് ഈ കറബാഗ് ഡിഫൻഡേഴ്സിനും കറബാഗ് പ്ലേയേഴ്സിനും ഒരു എന്താണ് ഫിസിക്കലി ഒരു ബാറ്റിൽ കൊടുക്കുന്നതാണ്. ചെൽസി ഫിസിക്കലി ഇവന്മാരായിട്ട് ഇടങ്ങറാകുന്നതാണ് നമ്മൾ കണ്ടായിരുന്നത്. കാശിയുടെയൊക്കെയാണ് ആ ഫിസിക്കൽ ബാറ്റിൽ നിൽക്കുന്നുണ്ടായിരുന്നത്. റീസ് ജെയിംസും ഫിസിക്കൽ ബാറ്റിലിന് പോകാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ഹാഫിൽ എസ്താവോ വീണെടുക്കുന്ന സാഹചര്യത്തിൽ ഒരു ചാലഞ്ചിൽ ഒരു ഡ്യൂവിൽ വീണെടുക്കുന്ന സാഹചര്യത്തിൽ ഡിഫൻസിൽ നിന്നൊരു പ്ലെയർ ആ ബോളുമായിട്ട് ഇങ്ങനെ ചെൽസിയുടെ ഹൃദയഭാഗത്തിലൂടെ തന്നെ പോവുകയാണ്. റീസ് ജെയിംസ് ആളെ ആ സെൻട്രൽ ഓഫ് the പിച്ചിൽ പിടിച്ചു വലിച്ചിടേണ്ടി വന്നു. അത്രയും ഈസി ആയിട്ടാണ് ചെൽസിനെ ആ ഫിസിക്കാലിറ്റിയിൽ ഇവർ തോൽപ്പിക്കുന്നുണ്ടായിരുന്നത്. റീസ് ജെയിംസ് ടാക്ടിക്കൽ ഫൗൾ അവിടെ നടത്തുന്നു, അവിടെ യെല്ലോ ആകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ എങ്ങനെയാണ് ആ ഗോൾ വരുന്നതെന്ന് വെച്ചാൽ ഡെലാപ്പ് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ട് ആളവിടെ ബോൾ വിൻ ചെയ്യുകയാണ് കരബാഗിൻ്റെ അടുത്ത്. ശേഷം ലെഫ്റ്റിലേക്ക് ആ ബോൾ കൊടുക്കുന്നു. എസ്താവ് ബോൾ ചോദിക്കുന്നുണ്ട്. എസ്താവ് കുറേ സമയം ബോൾ ചോദിക്കുന്നായിരുന്നു ഗിറ്റൻസിനോടൊക്കെ കേട്ടോ ഫസ്റ്റ് ഹാഫിൽ. ഗിറ്റൻസ് ഒന്നും കാര്യമായിട്ട് എസ്താവിനെ കാണുന്നുണ്ടായിരുന്നില്ല, കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഗിറ്റൻസൊക്കെ വളരെ പുവർ അറ്റംപ്റ്റുകളും പുവർ ഡിസിഷൻ മേക്കിംഗാണ് എടുക്കുന്നുണ്ടായിരുന്നത്. എന്തായാലും ഗർണാച്ചോ എസ്താവുക്ക് പാസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അത് പിന്നെ ഇന്റർസെപ്റ്റ് ചെയ്യുന്നുണ്ട് കരബാഗ്. അത് വീണ്ടും ഗർണാച്ചോയിലേക്ക് വന്നു. ഗർണാച്ചോ ഇത്തവണ പാസ് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, പോയിട്ട് ആ ബോക്സിന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഷോട്ട് അൺലീഷ്, നല്ല ഷോട്ടായിരുന്നു. അങ്ങനെ 2-2. അവിടെ നിന്ന് ചെൽസി കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യുന്നതാണ് നമ്മളൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ചെൽസിക്ക് ആ മൂന്നാമത്തെ ഗോളൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. റീസ് രണ്ട് കിടിലൻ ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒന്ന് ലോങ് ബോൾ ഡെലാപ്പിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡെലാപ്പ് നല്ല രീതിയിൽ ബോക്സിൽ ഹോൾഡ് ചെയ്തു. എന്നിട്ട് എൻസോക്കായിട്ട് വെയിറ്റ് ചെയ്തു, എൻസോക്ക് പാസ് ചെയ്ത് കൊടുത്തു. എൻസോയുടെ ബോൾ സ്ട്രൈക്കിംഗ് ഒക്കെ എവിടെയെന്നാണ് ഞാനിങ്ങനെ ആലോചിച്ച് പോകുന്നത്. അത് കീപ്പർ സേവ് ചെയ്തു. അത്ര ടോപ്പ് ഒരു സ്ട്രൈക്കൊന്നും അല്ല അത്. എൻസോയ്ക്ക് അത് ക്ലിയർ ആയിട്ടത് വല കാണേണ്ട തരത്തിലുള്ള സാധനമാണ്. അത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതേപോലെ തന്നെ റീസിന് നല്ലൊരു ത്രൂ ബോൾ, അഗൈൻ ഡെലാപ്പിൻ്റെ റൺ വാസ് ഫാന്റാസ്റ്റിക്. എന്നിട്ട് ഡെലാപ്പ് എന്താണെന്ന് വെച്ചാൽ ഡെലാപ്പിൻ്റെ അറ്റംപ്റ്റ് ജസ്റ്റ് പിന്നെ അക്രോസ് the post വൈഡായിട്ട് പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. എന്നാണ് ചില ചാൻസുകൾ ചെൽസി ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഇത് കറബാഗിനെതിരെയാണ് ചെൽസി കളിക്കുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പിന്നെ എന്താണ്, എസ്താവിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ഡമ്മി ഉണ്ടായിരുന്നു ഹാഫിലിൻ്റെ അടുത്ത്, ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഡമ്മി. അപ്പോൾ എസ്താവ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്ലെയറാണ്. അതായത് നമ്മളെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഫുട്ബോളർ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ചങ്ങായാണ് എസ്താവ് വില്യൻ. അപ്പോൾ ആ ചങ്ങായി കൊടുത്തുള്ള പൈസ മുതലായിട്ടുണ്ട്, ഓൾറെഡി മുതലായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഒരു ഗ്രേറ്റ് പ്രോസ്പെക്റ്റാണ്, ഗ്രേറ്റ് പ്രോസ്പെക്റ്റ്. ആ ഡയറക്റ്റ്നെസ് ഉണ്ട് ചങ്ങായുടെ കളിയിൽ. നമ്മളെ എഡ്ജ് ഓഫ് the സീറ്റിൽ ഇരുത്തും ചങ്ങായി, ചങ്ങായുടെ കാലും ബോൾ കിട്ടുമ്പോൾ. മാത്രമല്ല എപ്പോഴും ബോൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്, ബ്രേവാണ് ചങ്ങായി. പിന്നെ ടേക്ക് ഓൺ നടത്തിയിട്ട് ബോക്സിലേക്ക് പോയിട്ട് ഷോട്ട് അൺലീഷ് ചെയ്യുക എന്ന തരത്തിലൊരു ചിന്തയാണ്. അപ്പോൾ എന്താണ്, പ്രൊഡക്റ്റീവ് ആകണം, ക്രിയേറ്റീവ് ആകണം, ഗോൾ അടിക്കണം, അത്തരത്തിലൊരു ചിന്തയായിട്ടാണ് എല്ലാ മത്സരത്തിലും എസ്താവോ ഇറങ്ങുന്നത്. അപ്പോൾ ആ രീതിയിലൊരു മെൻറ്റാലിറ്റി, ഒരു പ്രോപ്പർ ചെൽസി മെൻറ്റാലിറ്റി എനിക്ക് എസ്താവോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഓവർ കോച്ച് ചെയ്തിട്ട് പോയി പോകുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ നല്ല രീതിയിൽ ചങ്ങായി കളിക്കുന്നുണ്ട്. ബോൾ ഡിമാൻഡ് ചെയ്യുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തിന് കിട്ടുന്നില്ല, പക്ഷേ സ്റ്റിൽ ആൾ ട്രൈ ചെയ്യും. ആൾ ഡിഫെൻസീവിലും കുറേ കൂടി വർക്ക് റേറ്റ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആകേണ്ടതായിട്ടെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ Estevao Willian is an exciting footballer, exciting ഫുട്ബോളറാണ്. അപ്പോൾ അങ്ങനെ ചങ്ങായി അവിടെ ആ ഡമ്മിയൊക്കെ ഇട്ടിട്ട് എൻസോക്ക് പാസ് ചെയ്ത് കൊടുത്ത് എൻസോ അതുമായിട്ട് റൺ ചെയ്ത് പോയിട്ട് എൻസോ എഡ്ജ് ഓഫ് the ബോക്സിന് ഷോർട്ട് അൺലീഷ് ചെയ്യുമ്പോൾ അത് ജസ്റ്റ് ബാറിന് മുകളിലൂടെ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ പിന്നെ എസ്താവിൻ്റെ മറ്റൊരു അറ്റംപ്റ്റ് ബൊനനെറ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബൊനനെറ്റിൻ്റെ അറ്റംപ്റ്റ് നമ്മൾ കാണുന്നു. എൻസോയുടെ ഒരു ഷോട്ട്, ഒരു ഗോൾ ബൗണ്ട് ഷോട്ട് ഡെലാപ്പിൽ തട്ടിയിട്ട് പുറത്തേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു സാധനം, കറബാഗിനോട് ത്രോയിൻ കിട്ടിയപ്പോൾ ചെൽസിയിലെ ആ ഒരു കോർണർ ഫ്ലാഗിൻ്റെ അടുത്ത് ലെഫ്റ്റ് സൈഡിൽ ത്രോയിൻ കിട്ടിയപ്പോൾ ചെൽസിയുടെ കുറേ പ്ലേയേഴ്സ് ഉണ്ട് സ്റ്റിൽ, എന്നിട്ട് ചെൽസിക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കില്ല അവരുടെ ആ ഒരു 1-2. അപ്പോൾ ആ ക്രോസ് ലെഫ്റ്റിൽ നിന്ന് ബോക്സിലേക്ക് വരുന്നു. കുക്കുറെ അഗൈൻ നല്ല രീതിയിലുള്ള ഡിഫെൻഡ് ചെയ്തിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബ്ലൈൻഡ് സൈഡിലൂടെ റൺ നടത്തിയിട്ട് ചങ്ങായി ഫ്ലിക്ക് നടത്തി. അത് സാഞ്ചസിൻ്റെ പൊസിഷനിങ് നല്ലതായിരുന്നു, നേരെ സാഞ്ചസിൻ്റെ കയ്യിലേക്കാണ് വേണ്ടത്. അല്ലെങ്കിൽ എന്താ കാര്യം നല്ല ചോദിക്കുക, ദുരന്തം സംഭവിച്ചത്. ഇത് ഓൾറെഡി ഒരു ചരിത്ര സംഭവമാണ് കരബാഗിനെ സംബന്ധിച്ചോളം. കാരണം ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് അവർ. ഇംഗ്ലീഷ് ടീമിനെതിരെ ആദ്യമായിട്ട് ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിൽ അവരൊരു പോയിന്റ് സെക്യൂർ ചെയ്തിരിക്കുകയാണ്, ഒരു പോയിന്റ് സെക്യൂർ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ആ രീതിയിലും ചരിത്രത്തിൻ്റെ ഭാഗമായിരിക്കുകയാണ്. അതായത് കരബാഗ് ഇതിനു മുമ്പ് ചാമ്പ്യൻസ് ലീഗിൻ്റെ രാത്രികളിൽ ഒരു ഇംഗ്ലീഷ് ടീമിനെതിരെ ഗോൾ പോലും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ ഒന്നല്ല രണ്ട് ഗോൾ അടിക്കുന്നു, മാത്രമല്ല അവരൊരു പോയിന്റും സെക്യൂർ ചെയ്തിരിക്കുകയാണ്. അവരുടെ സോഫാർ യൂറോപ്യൻ രാത്രികളിലുള്ള പിന്നെ റെക്കോർഡ് ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്കെതിരെ നോക്കിക്കഴിഞ്ഞാൽ സ്പേഴ്സ് 3-1 എന്നുള്ള സ്കോറിന് കരബാഗിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് കരബാഗ് ഗോൾ അടിച്ചത് യൂറോപ്പ ലീഗിലായിരുന്നുള്ള കാര്യം ഓർക്കണം. കരബാഗ് 0-1 സ്പേഴ്സിനെതിരെ. കരബാഗ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് വന്നുള്ള സാഹചര്യത്തിൽ 6-0 ചെൽസി പരാജയപ്പെടുത്തിയ ചരിത്രമുണ്ട്. 4-0 ഇതേ ഗ്രൗണ്ടിൽ ചെൽസി കരബാഗിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. കരബാഗിനെ ആഴ്സണൽ 3-0 എന്നുള്ള സ്കോറിന് കരബാഗിൻ്റെ ഹോമിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ആഴ്സണൽ 1-0 കരബാഗിനെ എമിറേറ്റ്സിൽ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ കരബാഗ് 2-2 എന്നുള്ള സ്കോറിന് ചെൽസിയെ സമനിലയിൽ തളച്ചിരിക്കുകയാണ്. ചെൽസിക്കും മത്സരത്തിൻ്റെ ലാസ്റ്റ് ആ ഗർണാച്ചോടെ ഒരു ആക്രോബാറ്റിക് എഫേർട്ട് ഉണ്ടായിരുന്നു, അത് ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ചെൽസിക്കും ലാസ്റ്റ് ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ not good enough, not good enough from Chelsea. ഇനി വൂൾസിനെതിരെയാണ്. വൂൾസ് മാനേജറിനെ സാക്ക് ചെയ്തിട്ടുള്ള സാഹചര്യമാണ്. എന്താണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടക്കാന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. കാരണം പ്രത്യേകിച്ച് ചെൽസിയുടെ പ്രധാന പ്രശ്നം എന്താണ്, ലോ ബ്ലോക്കിലിരിക്കുന്ന ടീമുകൾക്കെതിരെ ക്രിയേറ്റ് ചെയ്യാൻ കാര്യമായിട്ട് ബുദ്ധിമുട്ടുന്ന ചെൽസിനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും വൂൾസിൻ്റെ പ്ലാൻ? ആ രീതിയിൽ ലോ ബ്ലോക്കിൽ ഇരിക്കുക എന്നുള്ളത് തന്നെ ആയിരിക്കും. കണ്ടറിയാം എന്ത് സംഭവിക്കുന്നത്, കണ്ടറിയണം. കോശി ജയിക്കണം, ജയിക്കേണ്ട മത്സരമാണ്. ആ രീതിയിൽ മൊമെൻറ്റം അറ്റ്ലീസ്റ്റ് പ്രീമിയർ ലീഗിലെങ്കിലും മുമ്പോട്ട് കൊണ്ടുവേണ്ട സാഹചര്യമാണ്. ചെൽസിക്ക് 7 പോയിന്റ്സ് ആണ് സോഫാർ ചാമ്പ്യൻസ് ലീഗിൽ. അപ്പോൾ എന്താണ് സംഭവിച്ചാൽ ഈ ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ടോപ്പ് 24-ൽ ചെൽസി ഉണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അത് എക്സ്ട്രാ ഒരു ഫിക്സർ കൂട്ടുകയാണ്. അതായത് റൗണ്ട് ഓഫ് 16 പ്ലേ ഓഫ് കളിക്കേണ്ടി വരും ഹോം ആൻഡ് അവേ. ഇനിയിപ്പോൾ കരബാ കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും ആ രീതിയിൽ എക്സ്ട്രാ ഫിക്സറുകൾ. അപ്പോൾ ഓൾറെഡി ഫിക്സർ കഞ്ചഷനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. മാത്രമല്ല ലോങ് സീസൺ ആയിരുന്നു എന്നുള്ളത് എൻസോ മരസ്കനെ പറഞ്ഞിട്ടുണ്ട്, ക്ലബ് വേൾഡ് കപ്പിലെ പ്രകടനം കൂടി അല്ലെങ്കിൽ ക്ലബ് വേൾഡ് കപ്പിലെ ആ ഒരു ഇൻക്ലൂഷൻ കൂടി. പക്ഷേ ശരിയാണ്, ഫിക്സർ കഞ്ചഷൻ ഉണ്ട്, ഒരുപാട് മത്സരങ്ങൾ കളിക്കുന്നുണ്ട്, അതൊക്കെ ശരിയായിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതിനാണല്ലോ സ്ക്വാഡ് സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ ആ രീതിയിൽ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഓവർ ആയിട്ടുള്ള ഫിക്സറുകളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യമുള്ളപ്പോൾ എന്താണ് ബിഗ് ക്ലബ്ബായിട്ടുള്ള ചെൽസി അതൊരു എക്സ്ക്യൂസായിട്ട് കാണാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മളതിനെ എതിരെയൊക്കെ സംസാരിക്കും, കാരണം ഇത്തരം ഫിക്സറുകൾ വരാൻ പാടില്ല, ഒരുപാട് ഓവർ ഫിക്സറുകൾ വരാൻ പാടില്ല. പക്ഷേ അത്തരത്തിലൊരു സാഹചര്യമുള്ള സ്ഥിതിക്ക് ചെൽസിയെ പോലെ ഒരു ബിഗ് ക്ലബ്ബ് അതിനൊരു എക്സ്ക്യൂസായിട്ട് കാണാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും കരബാഗിന് തന്നെയാണ് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. Qarabag fantastic fantastic performance. ഇനി നമ്മൾ മാൻ സിറ്റിയുടെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്വിക്കായിട്ട് മാൻ സിറ്റി മത്സരത്തെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഡോട്ട്മുണ്ടിനെ 4-1 എന്നുള്ള സ്കോറിന് എത്തിഹാദിൽ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് റിസൾട്ടാണ് സിറ്റിനെ സംബന്ധിച്ചിടത്തോളം. അവർക്ക് 10 പോയിന്റ്സ് സ്വരൂപിച്ചെടുക്കാൻ സാധിക്കുന്ന അടുത്ത മത്സരം ലെവക്യൂസിനെതിരെയാണ്, മറ്റൊരു ജർമ്മൻ ക്ലബിനെതിരെ. ചെൽസിയുടെ അടുത്ത മത്സരം ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സലോണക്കെതിരെയാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. അതൊരു ഇൻട്രസ്റ്റിംഗ് പിക്ചർ ആയിരിക്കും, കാരണം ചെൽസിക്കും ഡിഫൻസീവിൽ പ്രശ്നങ്ങളുണ്ട്, ബാഴ്സലോണയ്ക്ക് ഡിഫൻസീവിൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് രസമായിരിക്കും എന്താണെന്നുള്ളത് കണ്ടറിയാം. അതിൽ കോൾ പാമർ തിരിച്ചു വരുമെന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കാരണം കോൾ പാമറിനെ മിസ് ചെയ്യുന്നുണ്ട്. എസ്താവില്യനും പിന്നെ കോൾ പാമറോട് ഒരുമിച്ച് കളിക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും നോക്കാം. ഇനി നമ്മൾ അതെ സിറ്റിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫിൽ ഫോഡൻ്റെ രണ്ട് കിടിലൻ സ്ട്രൈക്കുകളുണ്ടായിരുന്നു. ഒരു 4-1-4-1 സെറ്റപ്പിലാണ് മാൻ സിറ്റി ഡോട്ട്മുണ്ടിൻ്റെ 3 അറ്റ് the back സിസ്റ്റത്തിനെ നേരിട്ടിട്ടുണ്ടായിരുന്നത്. ഡോട്ട്മുണ്ട് തുടക്കത്തിൽ ഫസ്റ്റ് 10 മിനിറ്റ്സ് നല്ല രീതിയിൽ കളിച്ചെങ്കിലും പിന്നീട് സിറ്റി മത്സരത്തിൽ കൺട്രോൾ എടുക്കുന്നു. നിക്കോ ഗോൺസാലസ് നല്ല രീതിയിൽ കളിക്കുന്നു. ടിയാനി റേഞ്ചേഴ്സും ഫോർഡനാണ് നിക്കോ ഗോൺസാലസിന് മുമ്പിൽ മിഡ്ഫീൽഡ് കളിക്കുന്നുണ്ടായിരുന്നത്. പിന്നെ രണ്ട് വിങ്ങിലായിട്ട് ഡോക്കു, സവീഞ്ഞോ, ഹാലണ്ട് സ്ട്രൈക്കറായിട്ട്. ഡിഫൻസിൽ റുബൻ ഡിയാസിന് റെസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റുബൻ ഡിയാസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു പിന്നീട് ലേറ്റ് ഇൻ the ഗെയിമിൽ. സ്റ്റോൺസും ഗ്വാഡിയോളും സ്റ്റാർട്ട് ചെയ്യുന്നു. നിക്കോ ഒറേലിയും അതേപോലെ തന്നെ നമ്മുടെ മാറ്റിയാസ് ന്യൂനസുമാണ് ഫുൾ ബാക്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഫിൽ ഫോഡൻ്റെ ആ ഗോൾ, ആ opening goal, that was absolutely outrageous finish. ആ ഗോൾ വരുന്നതിന് മുമ്പേ തന്നെ ആൾ ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് ആ റൈറ്റ് ഹാഫ് സ്പേസിൽ ഫോഡന് ബോൾ കിട്ടുമ്പോൾ കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് ചങ്ങായി ഒരു ഷോട്ട് അൺലീഷ് ചെയ്യാറുണ്ട്. അത് ഭയങ്കര രസമാണ് കാണാൻ. ആൾക്ക് അവിടെ സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ പോക്കറ്റ് ഓഫ് സ്പേസ് ഉണ്ടല്ലോ, ആ ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിൽ ആ ബോക്സിൻ്റെ ആ ഒരു ഏരിയയിൽ കുറച്ച് സ്പേസ് ചങ്ങായി കിട്ടിക്കഴിഞ്ഞാൽ ചങ്ങായി ഷോട്ട് അൺലീഷ് ചെയ്യും ലെഫ്റ്റ് ഫുട്ട് കൊണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഷോട്ട് ചങ്ങായി നേരത്തെ അൺലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ബാറിൽ തട്ടിപ്പോയി. ആ ഒരു സാഹചര്യത്തിൽ ഡോട്ട്മുണ്ട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അധികം പിടിച്ചു നിർത്താൻ സാധിച്ചില്ല. ടിയാനി റേഞ്ചേഴ്സിൻ്റെ പാസ് ആ പോക്കറ്റ് ഓഫ് സ്പേസിൽ, ആ റൈറ്റ് ഹാഫ് സ്പേസിൽ ചങ്ങായി എടുക്കുന്നു, കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു, ഒരു ബ്യൂട്ടിഫുൾ ഷോട്ട് ചങ്ങായി അൺലീഷ് ചെയ്യുന്നു. അത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല കീപ്പർ അംശോളം. അങ്ങനെ 1-0 ആകുന്നു. രണ്ടാമത് ഗോൾ മാൻ സിറ്റിക്ക് വേണ്ടി അടിക്കുന്ന മറ്റാരുമല്ല, Erling Enthiran Haaland. What a footballer man! എന്താണ് ഈ ചങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗോളുകൾ ഇങ്ങനെ അടിച്ച് കൂട്ടുകയാണ്. What a footballer man! ഇപ്പോൾ എത്രയായി? 54 ഗോളുകൾ എങ്ങാനും ഈ ചാമ്പ്യൻസ് ലീഗിൽ 52 മത്സരങ്ങളിൽ. Unbelievable numbers. അതിൽ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ തുടർച്ചയായി 5 മത്സരങ്ങളിൽ 3 ഡിഫറെൻറ്റ് ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചങ്ങായി ഗോൾ അടിച്ചിട്ടുള്ളത്. അതായത് സാൾസ്ബർഗിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ തുടർച്ചയായി 5 ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോട്ട്മുണ്ടിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ തുടർച്ചയായി 5 ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ ചങ്ങായി ഗോൾ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാൻ സിറ്റിക്ക് വേണ്ടിയിട്ടും തുടർച്ചയായി 5 ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ ഗോൾ അടിച്ചിരിക്കുകയാണ്. ചെറിയൊരു കാര്യമല്ല. 19 വയസ്സുള്ള സമയത്താണ് സാൾസ്ബർഗിന് വേണ്ടി കളിക്കുമ്പോൾ ചങ്ങായി ആ രീതിയിലുള്ള കാര്യം 2019 ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർച്ചയായി 5 ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചങ്ങായി ഡോട്ട്മുണ്ടിലും തുടരുന്നു, സിറ്റിയിലും തുടരുന്നു. ഒരു ഗോളടി യന്ത്രമാണ് എർലിംഗ് ഹാലണ്ട്. മാത്രമല്ല ആ ഒരു ക്യാപ്റ്റൻ ആംബാൻഡും ധരിച്ചുകൊണ്ടാണ് ഹാലണ്ട് ഈ മത്സരത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയും ചങ്ങായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ജസ്റ്റ് ഗോൾസ് മാത്രമായിരുന്നില്ല, ചങ്ങായിയുടെ ഓവറോൾ ലിങ്ക് പ്ലേ ഫാൻറ്റാസ്റ്റിക് ആയിരുന്നു. ഒരു സാഹചര്യത്തിൽ ചങ്ങായി ഒരു ക്വിക്ക് ഫ്രീ കിക്കിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തിട്ട് ആൾ ഈ ഡിഫൻഡേഴ്സിനെ ബുള്ളി ചെയ്തിട്ട് ആളുടെ സ്ട്രെങ്ത്തും പേസും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് പോയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. എന്താ രസം! എന്നതിന് ശേഷം ബോക്സിൽ നിൽക്കുന്ന ഒരേലിക്ക് ചങ്ങായി പാസും കൊടുത്തു. അവിടെ വിഷനും ഉണ്ട്, അവിടെ കൃത്യമായിട്ട് പാസും കൊടുത്തു. ഒരേലിയുടെ ഷോട്ട് അവിടെ കീപ്പർ സേവ് ചെയ്തു. അല്ലെങ്കിൽ അതൊരു ഫാൻറ്റാസ്റ്റിക് ഗോളായി പോകാൻ. അപ്പോൾ ആ രീതിയിൽ ഡിഫൻഡേഴ്സിനെ ബുള്ളി ചെയ്യാൻ ചങ്ങായിക്ക് സാധിക്കും. മൊത്തത്തിൽ ഓവറോൾ ആളുടെ ലിങ്ക് പ്ലേയും കാര്യമൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആകുന്നുണ്ട്. ഒരു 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 ജിന്നാണ് ഏർലിംഗ് ഹാലണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഒരു ഗോളടി യന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല എന്നുള്ള കാര്യമാണ്. പ്രീമിയർ ലീഗിലും ഗോളുകൾ തന്നെ അടിച്ചു കൂട്ടുന്നുണ്ട്. ബോൺമൗത്തിനെതിരെ വീക്കെൻഡിൽ 2 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് ആൾക്ക് വില്ലക്കെതിരെ ഗോൾ അടിക്കാൻ സാധിച്ചില്ല. ആളുടെ ആ ഒരു ഇങ്ങനെ ഗോളടിയുടെ ആ ഒരു സ്ട്രെച്ച് അവസാനിച്ചിട്ടായിരുന്നു സാധിച്ചില്ല. പക്ഷേ വീണ്ടും ആ സ്ട്രെച്ച് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. മറ്റൊരു സ്ട്രീക്കിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഏർലിംഗ് ഹാലണ്ട്. അപ്പോൾ അതായിരുന്നു രണ്ടാമത്തെ ഗോളിൽ ആ പിന്നെ ഡോക്കുവിൻ്റെ ആ ഒരു പ്രകടനം കാഴ്ച, അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ സവീഞ്ഞോ ബോൺമൗത്തിനെതിരെ ആളുടെ ആ ഒരു ഔട്ട്പുട്ട് അത്ര കാര്യമായിട്ട് വരാത്തതുകൊണ്ട് ചെറിയ തോതിൽ മുറുമുറുപ്പ് സിറ്റിയുടെ ആരാധകരൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ സവീഞ്ഞോ ഗോൾ അടിച്ചില്ല. പക്ഷേ ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസ് ആണ്, ഫാൻറ്റാസ്റ്റിക് പെർഫോമൻസ് ആ റൈറ്റ് വിങ്ങിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു ക്രോസ് കൊടുക്കുന്നത് കോബൽ എങ്ങനെയൊക്കെയോ ഡിഫ്ലക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. കോബൽ സേവ് ചെയ്യുന്നു. പക്ഷേ ഡോക്കുലേക്ക് എത്തിയപ്പോൾ ഡോക്കുവിൻ്റെ ഫസ്റ്റ് ടച്ചിൽ ചെങ്ങായി ആ ഡിഫൻഡറിനെ ബീറ്റ് ചെയ്തുള്ള രീതി, അതിന് ശേഷം കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് എർലിംഗ് ഹാലണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫാൻറ്റാസ്റ്റിക് ഗോൾ. 2-0 ആ രീതിയിലാകുന്നു. പിന്നീട് മൂന്നാമത്തെ ഗോള് സിറ്റി അടിക്കുന്നത് ഹാഫ് ടൈമിന് ശേഷമാണ്. ഫിൽ ഫോഡൻ തന്നെ ഔട്ട്സൈഡ് the box എന്നുള്ള ചങ്ങയുടെ another fantastic strike, beautiful strike, beautiful strike. അപ്പോൾ ഫോഡൻ അങ്ങോട്ട് ഋതത്തിലാകുമ്പോൾ കാണാൻ ഭയങ്കര രസമാണ് ഫോഡൻ്റെ കളി എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഫോഡൻ ആ റൈറ്റ് ഹാഫ് സ്പേസിൽ മനോഹരമായിട്ട് കളിക്കുന്ന ഒരു എന്താ പറയുക, ആൾക്ക് പ്രൊട്ടക്ഷനായിട്ട് നിക്കോ ഗൊൺസാലസും മനോഹരമായിട്ട് ആ റോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. പിന്നെ ടിയാനി റേഞ്ചസിൻ്റെ പ്രസൻസും ആ ബോക്സ് ടു ബോക്സ് രീതിയിൽ. അപ്പോൾ ഫോഡൻ ആ ഒരു റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നിട്ട് ആ പോക്കറ്റ് ഓഫ് സ്പേസിൽ നിന്നിട്ട് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഫോഡനും ഹാലണ്ടും തമ്മിൽ ലിങ്കപ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറച്ച് എന്താണ് ഡോട്ട്മുണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. സിറ്റിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഗെയിമിൽ ഫുള്ളായിട്ട് കൺട്രോൾ എടുക്കാൻ പറ്റുന്നില്ല പഴയ പോലെ എന്നുള്ളതൊരു ഇപ്പോഴും ഒരു പ്രശ്നമായിട്ട് തുടരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ഡിയാസിനൊക്കെ വീണ്ടും ആ ഒരു ഡിഫൻസിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പെപ്പിനെ സംബന്ധിച്ചോളം കുറച്ചൊന്ന് 3-1 ആയപ്പോൾ കുറച്ചൊന്ന് ചങ്ങായി ഒന്ന് എന്താണ് വറീഡായിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ്. അതായത് ആ ഗോൾ കൺസിഡർ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഒന്നും അത്ര നല്ല രീതിയിലല്ല സിറ്റി കളിക്കുന്നുണ്ടായിരുന്നത്. നാലാമത്തെ ഗോൾ വന്നു, റയാൻ ചെറുക്കി ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി. കാരണം ചെറുക്കിനെ സംബന്ധിച്ചിടത്തോളം again what a talent man, what a talent. അപ്പോൾ ഇതിൽ തന്നെ ചെർക്കിയുടെ ഗോൾ വരുന്നതിന് മുമ്പ് ഡിഫൻസിൽ ചില മിക്സപ്പും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു. ഡൊണറൂമക്ക് പിന്നെ എന്താണ് സ്പ്രിൻ്റ് ചെയ്ത് വന്നിട്ട് ഒന്ന് രണ്ട് ടാക്കിളുകൾ നടത്തേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡിയാസിനെയും ബെർണാഡോ സിൽവേനെയും ചെർക്കിനെയും കൊണ്ടുവന്ന് കാര്യങ്ങളൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് ആ രീതിയിൽ സോർട്ട് ഔട്ട് ചെയ്തു. ചെർക്കിയുടെ ഗോൾ വാസ് ബ്രില്യൻറ്റ്. അതായത് ഡിഫൻസിൽ നിന്ന് പാസ് ചെയ്യാൻ ശ്രമിച്ചാണ് ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് ഡോട്ട്മുണ്ട് അത് കയറി വന്ന് ആ ഒരു ഹാഫിൻ്റെ അടുത്തേക്ക് വന്നിട്ട് സിറ്റി വിൻ ചെയ്യുന്നു. അതിനുശേഷം ചെർക്കിക്ക് ബോൾ കൊടുക്കുന്നു. ചെർക്കി അതുമായിട്ട് പോയിട്ട് ബ്യൂട്ടിഫുൾ ഫിനിഷ്. ചെർക്കി ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര രസമാണ്, ഒരു മാവറിക്കാണ് ചെർക്കി എന്നുള്ള കാര്യം സംശയമുണ്ട്. ആകെ 280 മിനിറ്റുകളെ ചങ്ങായി സിറ്റിക്ക് വേണ്ടി സീസണിൽ കളിച്ചിട്ടുള്ളൂ ഇഞ്ചുറീസ് കാരണം. പക്ഷേ അതിൽ തന്നെ 6 ഗോൾ കോൺട്രിബ്യൂഷൻസ് ചങ്ങായി നടത്തി കഴിഞ്ഞു. Perfect value for money, fantastic ബോളറാണ്. ആ എന്താ പറയുക, ആ ഒരു എക്സ് ഫാക്ടറുള്ളൊരു പ്ലെയറാണ്. പെപ്പിൻ്റെ സിസ്റ്റത്തിൽ കളിക്കുമ്പോൾ കുറേ കൂടി വർക്ക് റേറ്റും കാര്യങ്ങളും ഓഫ് the ball കുറേ കൂടി കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ ആളൊരു ഫാൻറ്റാസ്റ്റിക് ബോളറാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഡോട്ട്മുണ്ട് അത്ര മോശം സൈഡൊന്നല്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഡോട്ട്മുണ്ടിൻ്റെ ആ ഒരു സെക്കൻഡ് ഹാഫിലുള്ള അവരുടെ ഒരു എഫേർട്ട്, അത് സിറ്റി 3-0-ൻ്റെ ആ ഒരു ലീഡൊക്കെ എടുത്തതിന് ശേഷമാണ് അവരൊന്ന് എന്താ പറയുക ഒന്ന് അയഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിൽ ഡോട്ട്മുണ്ട് ത്രട്ടൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഡോട്ട്മുണ്ടിൻ്റെ ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത് ക്വിക്ക് ഫ്രീ കിക്കിൽ നിന്നാണ്. ആ ഫ്രീ കിക്ക് എടുത്തപ്പോൾ ഡോക്കോട് ഉറങ്ങിപ്പോയി, അവിടെ നിന്ന് ആ ക്രോസ് തടയാൻ സാധിച്ചില്ല. അതേപോലെ തന്നെ അത്ര നല്ല ഡിഫെൻഡിങ് ആയിരുന്നില്ല ആന്റോൺ, അത് ഗോളാക്കി മാറ്റുന്നു. ഡൊണറുമൊക്കെ സേവ് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ overall it was a fantastic performance. ഇനി വീക്കെൻഡിൽ സിറ്റി ലിവർപൂളാണ്, അതിനായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൽ സവീനിയോയുടെ എന്താണ് performance was brilliant. Nico Gonzalez fantastic കളിക്കുന്നു, ഫോഡൻ ബ്രില്യൻ, ഡോക്കു അഗെയിൻ ഈ സീസണിൽ നല്ല രീതിയിൽ തന്നെയാണ് കളിക്കുന്നത്. അഗെയിൻ കൂടുതൽ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം ഏർലിംഗ് ഹാളണ്ടിൽ ഓവർ ബേർഡൻ പ്രീമിയർ ലീഗിൽ സിറ്റിയിലുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഫോറിനൊക്കെ സ്റ്റെപ്പ് ചെയ്യേണ്ടത്, ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗ് സ്റ്റെപ്പ് ചെയ്ത പോലെ പ്രീമിയർ ലീഗിൽ സ്റ്റെപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ മർമൂഷിന്റെ തിരിച്ചുവരവ് ആ രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ചെർക്കി ആ രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. വിങ്ങിൽ നിന്നും ഗോൾ കോൺട്രിബ്യൂഷൻ വരേണ്ടതായിട്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ ഡോക്കു നല്ല രീതിയിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. ഓവറോൾ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആണ് ഡോക്കുവും സവീനിയും പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ ഇനി ഗോളിൽ കൂടി എത്തേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഹാലണ്ട് ഈ രീതിയിൽ കളിക്കുമ്പോൾ ഹാലണ്ടിനെ അത്ര എളുപ്പമല്ല സ്റ്റോപ്പ് ചെയ്യാൻ. അങ്ങനെ ആളെ സ്റ്റോപ്പ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ആൾ ഗോളടിക്കും ആ രീതിയിലാണ്. അപ്പോൾ എന്തായാലും ആ ഒരു എക്സൈറ്റിംഗ് ഫിക്സർ വീക്കെൻഡിൽ അതിനായിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലിവർപൂൾ കോൺഫിഡൻസ് വീണ്ടെടുത്തുള്ള സാഹചര്യമാണ്. സിറ്റി നല്ല രീതിയിൽ കളിക്കുന്ന ഒരു സാഹചര്യമാണ്. മൗത്ത് വാട്ടറിങ് ക്ലാഷാണ് നമ്മൾ മുന്നിലുള്ളത്. അപ്പോൾ സവീനിയോടെ നമ്മൾ സ്റ്റാറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ സവീനിയോ ടോട്ടൽ 60 അപ്പിയറൻസുകളിൽ നിന്ന് 15 അസിസ്റ്റും 4 ഗോളുകളെ മാൻ സിറ്റി വേണ്ടി അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത്ര ടോപ്പ് നമ്പേഴ്സ് അല്ല. സിറ്റിയുടെ ബാക്കിയുള്ള വിങ്ങർമാരെയൊക്കെ നമ്മൾ പെപ് ഗാർഡിയോളയുടെ കീഴിലുള്ളത് കൺസിഡർ ചെയ്യുമ്പോൾ അത് പോരാ, അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആ രീതിയിൽ വേണമെങ്കിൽ ഡോക്കുവിന്റെയും സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ ആ രീതിയിൽ തന്നെയാണ്. ഗോൾസിന്റെ നമ്പേഴ്സ് അത്രത്തോളം ഇല്ല. അപ്പോൾ അതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണം. അല്ലെങ്കിൽ എന്താണ്, ഈ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ചിലപ്പോൾ നടത്താൻ സിറ്റി ശ്രമിക്കുമായിരിക്കും. അതായത് ഗോൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വിങ്ങർമാരെ ചിലപ്പോൾ കൊണ്ടുവരാൻ ശ്രമിക്കുമായിരിക്കും. എന്തായാലും കാര്യങ്ങൾ ചാമ്പ്യൻസ് ലീഗ് നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രീമിയർ ലീഗിലും അവർ എന്താണ് സ്റ്റഡിയാണ്, ടൈറ്റിൽ റേസിലുണ്ട്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇനി ലിവർപൂളിന് തിരിച്ച് ടൈറ്റിൽ റേസിലേക്ക് വരണമെങ്കിൽ സിറ്റിക്കെതിരെ നല്ലൊരു റിസൾട്ട് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. മൊത്തം 18 അറ്റംപ്റ്റുകൾ മാൻ സിറ്റി നടത്തിയതിൽ 11 അവർ ടാർഗറ്റിലേക്ക് അടിക്കുന്നു. ഡോട്ട്മുണ്ട് 12 നടത്തിയതിൽ 4 അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. ഡോട്ട്മുണ്ടിന് വേണ്ടിയിട്ട് ബെയറും അദിയേമിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു, ഗെറാസിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതാണ് സിറ്റിയുടെ ക്വാളിറ്റി വാസ് ടു ഗുഡ്. മാത്രമല്ല ഒരു 5 വർഷത്തിലെ ആവറേജ് ഏജ് യങ് ആയിട്ടുള്ളൊരു സൈഡിനെയാണ് മാൻ സിറ്റി മത്സരത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.